ഒരാളെ കൂടെ ഈ അവസരത്തിൽ ഇങ്ങോട്ടേക്ക് വിളിക്കേണ്ടതുണ്ട്. murali എന്ന അതുല്യ നടനോട് വലിയ ചങ്ങാത്തം കാത്തു സൂക്ഷിച്ച ഒരാൾ, നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ, മികച്ച തിരക്കഥാകൃത്ത്. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ചെറിയാൻ കൽപ്പകവാടി. സ്വാഗതം സാർ. ഒരാത്മസൗഹൃദം ഉണ്ടായിരുന്ന ആൾക്കാരാണ് നിങ്ങൾ തമ്മിൽ, സിനിമയ്ക്ക് പുറത്തും അല്ലേ? ഏതാണ്ട് എത്ര കാലത്തെ സൗഹൃദം ഉണ്ടായിരുന്നു? ഏത് സമയത്താണ് കണ്ടത്, പരിചയപ്പെട്ടത്?
ഞാൻ സംവിധായകൻ മോഹനുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. അന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടില്ല, സിനിമ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത സമയത്ത് എന്തോ ഒരു നിയോഗം പോലെ ഇവരുമൊക്കെ ആയിട്ടൊരു മാനസിക ബന്ധം. ഞാനിപ്പോൾ ഒരിക്കലും ഒരു ഒരു പ്രൊഫഷണലായിരുന്നില്ല, ഞാൻ വളരെ പേഴ്സണലായിരുന്നു. അങ്ങനെ മോഹനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ മോഹനെ ഒരു ദിവസം അമൃതയിൽ ഹോട്ടലിൽ ഇങ്ങനെ രാവിലെ മോഹൻ കുളിക്കുകയാണ്, ഒരു ബെല്ല് ഞാൻ തുറന്നപ്പം ഇതുപോലെ പരുക്കൻ മുഖമൊക്കെ ആയിട്ട് ഒരാൾ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ആരാ? മോഹൻ സാറുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുളിക്കുകയാണ്. ഞാൻ murali. ആ സ്വരമൊക്കെ അറിയാലോ, സ്വരം നല്ല. ആ ഞാൻ കാണാൻ വന്നതാണ്, ഞാൻ ഇരിക്കാൻ പറഞ്ഞു. അപ്പം murali, അപ്പം അഭിനയം അഭിനയത്തിന് ഒരു ചാൻസ് ചോദിച്ചു വന്നതാണ്. അപ്പം ഞാൻ തിരിച്ച് അന്ന് കോളേജിലോട്ട് പോകാൻ നിൽക്കും, സ്കൂട്ടർ, എനിക്ക് സ്കൂട്ടറാണ്. അപ്പോൾ ഞങ്ങൾ murali, ഞാൻ പറഞ്ഞ murali അന്ന് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുക, എന്നെ അങ്ങ് യൂണിവേഴ്സിറ്റിയിൽ വിട്ടേക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു, യൂണിവേഴ്സിറ്റി വിട്ടു.
അപ്പൊ സിനിമയിൽ ഈ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
ഒന്നുമായിട്ടില്ല, തുടങ്ങിയിട്ടില്ല, പുള്ളി തുടങ്ങിയിട്ടില്ല, ഞാനും തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് murali ഇങ്ങനെ കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അഭിനയിച്ച് തുടങ്ങി വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫ്ലാറ്റിൻ്റെ പട്ട പട്ടത്ത് വൃന്ദാവൻ കോളനി എന്ന് പറയും, തൊട്ടടുത്ത് സോമേട്ടൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് murali അവിടെ താമസിക്കാൻ വന്നു. അപ്പം അന്ന് സെൽഫോണൊന്നും ഇല്ല. ഓ വന്നിട്ടുണ്ടല്ലേ
ഞാൻ ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
ഏ
ഞാൻ ആ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, ഈ പട്ടത്തുള്ള
ഏത് ഈ സോമൻ സാറിന്റെ ഫ്ലാറ്റില്?
ഫ്ലാറ്റിൽ പുള്ളി താമസിക്കുന്നു.
ഫ്ലാറ്റിൽ murali വാടകയ്ക്ക് താമസിക്കുമ്പോൾ.
ചോ
കാരണം എന്ന് വെച്ചാൽ murali എന്നെ പരിചയപ്പെട്ട് തുടങ്ങിയ കാലത്ത്, അപ്പം മുരളിക്ക് മോളുണ്ടായി. മോൾക്കൊരു രണ്ട് വയസ്സുള്ള സമയമാണ്.
കറക്റ്റ് കറക്റ്റ് ആ സമയം
ആ സമയത്ത് മോൾക്ക് ജന്മ ജനിച്ച സമയത്ത് കാലിനൊരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
കാലിനൊരു കുഴപ്പമുണ്ട്. കറക്റ്റ്.
അത് മുരളിക്ക് ഭയങ്കര വറിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ ചെല്ലുകയും ആ കുഞ്ഞിനെയൊക്കെ എനിക്ക് കാണി കാലൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. അവിടെ വന്നൊരു ഓർമ്മയുണ്ട്.
ആ അപ്പോൾ അന്ന് ഫോണില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഫോണില്ല. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. അപ്പം ഞാൻ ആ ഡേറ്റ് എടുക്കുന്നത്. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ പറയും, വൈകുന്നേരം വിളിച്ചാൽ കിട്ടും.
ആ
അപ്പോൾ ആരാ ഡയറക്ടറൊക്കെ ഡയറക്ടറുടെ പേരൊക്കെ എഴുതി വെക്കും. അപ്പോൾ പറയുമല്ലോ മാർച്ച് പത്ത് തൊട്ട് പതിനഞ്ച് വരെയാണ് വേണ്ടതൊക്കെ പറയും, നമ്മളിങ്ങനെ എഴുതിയിടും.
ഉവ്വ
പിന്നെ murali വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ മുരളിയുടെ ഫോൺ എൻ്റെ എൻ്റെ ഫോണാണ് മുരളിയുടെ ഫോൺ. അപ്പം ഞാൻ പണ്ട് മുരളിക്ക് ഡേറ്റ് എടുത്തിട്ടുണ്ട്.
ആ.
ചെറിയ മാനേജർ.
ചെറിയ മാനേജർ.
ആ
ചെറിയ മാനേജ്, ചെറിയ മാനേജ്.
ആ ചെറിയ മാനേജർ.
അതെ. അപ്പം ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ തിരക്കഥ എഴുതുന്നു, അത് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ആൻഡ് it so happen ഞാൻ സിനിമയിലേക്ക് വന്നു. ആദ്യത്തെ സിനിമ വേണുചേട്ടനോട് അറിയാമല്ലോ, കഥയൊക്കെ അറിയാമല്ലോ. വേണുചേട്ടനോട് സർവകലാശാല എഴുതി അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. ലാൽ സലാം എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഫ്ലാറ്റിലിരുന്നാണ് ലാൽ സലാമിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം murali സഖാവാണല്ലോ. അപ്പം എൻ്റെ പിതാവുമായിട്ടും ഞാനുമായിട്ടൊക്കെ ആ കമ്മ്യൂണിസ്റ്റ് ബന്ധം വലിയ വലിയ ബന്ധമാണല്ലോ. അപ്പം അവിടെ വന്ന് സഖാ സഖാവേ എന്ന് വിളിക്കും.
ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുകൊണ്ട് രാവിലെ ഗുഡ് മോർണിംഗ് സഖാവേ എന്നൊക്കെ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാനും വേണുചേട്ടനും കൂടി ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പം നാച്ചുറലി അന്ന് ഡി കെ ആൻറണി എന്ന് പറയുന്ന ഒരു വലിയ കഥാപാത്രമാണ്. മറ്റത് mohanlal തീരുമാനിച്ചു, നെട്ടൂരാൻ mohanlal തീരുമാനിച്ചു.
ആ
മറ്റത് മനസ്സുകൊണ്ട് ഞങ്ങൾ mammootty യൊക്കെയാണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്, എഴുതി വരട്ടെ എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഏതോ ഒരു നിമിഷം murali അങ്ങ് വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോയി. ഞാനും വേണുചേട്ടനും കൂടെ അത് അതൊരു എനിക്കറിയത്തില്ല, ഒരു ഒരു പ്രത്യേക നിമിഷമാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ശരിയാച്ചാ. അപ്പം ഞാനും വേണുചേട്ടാ നമുക്ക് ഈ കഥാപാത്രം മുരളിയെ കൊണ്ട് ജയിപ്പിച്ചാലോ? അതൊരു ഇൻസ്റ്റൻ്റായിട്ടൊരു തോന്നല, ഒരു രണ്ടുപേർക്കും ഒരേപോലെ തോന്നുക എന്ന് പറയുന്ന സംഭവം.
അതെ, വലിയ കാര്യമാണ്.
അപ്പം സംവിധായകനാണല്ലോ, നമുക്കതിനകത്ത് വലിയ കാര്യം, സംവിധായകനല്ലേ തീരുമാനം എടുക്കണ്ടേ. ഡൺ, നമ്മൾ മുരളിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ murali വീണ്ടും കയറി വന്നു.
ഓ,
അപ്പം മുരളിയെടുത്ത് പറഞ്ഞു, murali വേണുചേട്ടനാ പറഞ്ഞത്, ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, ഡി കെ ആൻറണി ചെയ്യുന്നത് മുരളിയാണ്. ഞാനോ? കാരണം അന്ന് മുരളിക്ക് ചി പുള്ളി ചിന്തി. അപ്പം അതിനകത്ത് പ്രശ്നം അറിയാം, അത് പ്രശ്നം ടി വി തോമസിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻറ്റാണ്. നല്ല ആറടി ഹൈറ്റും ഭയങ്കര ആജാനും ബാഹു ഒരു മനുഷ്യനാണ്, ഭയങ്കര ഒരു വൊറേഷ്യസ് റീഡറും ഭയങ്കര ഒരു അദ്ദേഹം എം എ ബി എല്ലൊക്കെ കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് വേറെ വേറെ ചരിത്രമാണ്. പക്ഷെ മുരളിക്ക് ഉണ്ടായിരുന്ന ഗുണം വെച്ചാൽ ആ കഥാപാത്രത്തെ ആവാഹിക്കാനുള്ള കപ്പാസിറ്റി, ആകാരം കൊണ്ടല്ല, ആ ക്യാരക്ടറൈസേഷൻ, ആ അത് പറ അതാ ടി വി തോമസിനെ ആവാഹിച്ച് അദ്ദേഹം എടുത്തു.
ക്യാരക്ടറായിട്ട് എന്നുള്ളത് അല്ല, നമ്മൾ ഓൾറെഡി കണ്ടുപരിചയമുള്ള ഒരു ക്യാരക്ടറെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം.
അതെ,
അതങ്ങനെയാണ് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം. നല്ല മികച്ച നടന്മാർക്ക് അതങ്ങനെ കൺവിൻസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ആ അത് അദ്ദേഹം കൺവിൻസ് ചെയ്ത് എടുത്തു ആ സിനിമയിൽ.
ആ അതെ അതെ അതെ, ആ ഫ്രിക്ഷൻ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചെയ്തു വരുന്നത്.
അതായിരുന്നല്ലോ ആ സിനിമയുടെ ഏറ്റവും വലിയ ഏറ്റവും ആണ്.
ഉറപ്പായിട്ടും അത്തരത്തിലുള്ള ഒരു, അതാ പറഞ്ഞത്, എല്ലാ തരം കഥാപാത്രങ്ങളും അദ്ദേഹം പല കാലഘട്ടങ്ങളിലായിട്ട് ടോട്ടൽ കരിയറിന്റെ സ്പാനിൽ ചെയ്തു തീർത്തിട്ടുണ്ട്.